കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് സീമ ജി നായർ. നാടകത്തിലൂടെയാണ് സീമ ജി നായർ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയിട്ടുണ്ട് സീമ ജി നായർ. നടി എന്നതിലുപരി ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിലും ശ്രദ്ധേയാണ് സീമ ജി നായർ. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിലൊക്കെ സീമ ജി നായർ പല തവണ വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ സീമ ഇന്ന് അഭിനയത്തെക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കാനാകും. നമ്മൾ ജീവിതത്തിൽ നന്മകൾ ചെയ്താൽ എവിടേക്കോ ആ നന്മകൾ എത്തുമെന്നും ആളുകൾ നമ്മളെ സ്നേഹിക്കുമെന്നും നടി സീമ ജി നായർ പറയുന്നു. ജീവിതത്തിലെ പല വിഷമങ്ങളിൽ നിന്നും സന്തോഷം കിട്ടുന്നതും പലരുടെയും ഇത്തരം ചേർത്തുപിടിക്കലാണെന്നും സീമ പറയുന്നുണ്ട്. സിനിമയിൽ ഈ വേഷം മാത്രമേ ചെയ്യൂ എന്ന തീരുമാനമൊന്നും തനിക്കില്ല. പക്ഷെ കറുത്ത ചരടും കൈലിയും ബ്ലൗസും മാത്രമിട്ടുള്ള വേഷങ്ങൾ ഇനി ചെയ്യില്ല എന്ന് തീരുമാനിച്ചതാണെന്നും സീമ പുതിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അന്തരിച്ച പ്രശസ്ത നടി ശ്രീവിദ്യയുമായി തനിക്കുള്ള ബന്ധത്തെപ്പറ്റിയും സീമ ജി നായർ പറയുന്നു. ശ്രീവിദ്യയുമായി വലിയ ബന്ധമൊന്നും തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും പക്ഷേ ശ്രീവിദ്യയുടെ വീട്ടിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അതിന്റെ കാര്യങ്ങൾ നോക്കാൻ താൻ പോവുകയും ചെയ്തിട്ടുണ്ടെന്നും സീമ ജി നായർ പറയുന്നു. ഇത് ഇതുവരെയും രഹസ്യമായി വെച്ചതാണ് താനെന്നും താൻ ഇതെവിടെയും പറഞ്ഞിട്ടില്ല എന്നും സീമ വ്യക്തമാക്കുന്നുണ്ട്. ശ്രീവിദ്യ മരിച്ച ശേഷം ആ വീട് വൃത്തിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ തന്നെ ഏൽപ്പിച്ചതാണെന്നും രാത്രിയിൽ ശ്രീവിദ്യയുടെ വീട്ടിൽ ചിലങ്കയുടെ ശബ്ദം കേൾക്കാമെന്നും അവിടെ എന്തോ പ്രേതബാധ ഉണ്ടെന്നുമൊക്കെ ആളുകൾ പറഞ്ഞു പരത്തിയെന്നും സീമ ജി നായർ പറയുന്നു. അപ്പോഴാണ് ആ വീട് താൻ ഏറ്റെടുക്കുന്നത്. ശ്രീവിദ്യയുടെ തിരുവനന്തപുരത്തെ വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ചാണ് താൻ ഈ പറയുന്നതെന്നും താരം കൂട്ടിച്ചേർത്തു. പ്രേതമുണ്ടെന്ന തരത്തിൽ കുറെ റൂമറുകൾ ഇങ്ങനെ വന്നിട്ടുണ്ടെന്നും അശുഭമായ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴാണ് ആ വീട് നോക്കിക്കൊണ്ടിരുന്ന ആളുകൾ തന്നെ ഏൽപ്പിക്കുന്നതെന്നും സീമ പറഞ്ഞു. ആ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ആ വീടിന്റെ ഭിത്തിയൊക്കെ അരക്ക് പോലെയാണ് ഇരുന്നതെന്നും അതെല്ലാം തേച്ചു കഴുകി വൃത്തിയാക്കി കൊടുത്തുവെന്നും തുളസിത്തറയിൽ വിളക്ക് വയ്ക്കാൻ ഏർപ്പാടാക്കിയെന്നും സീമ ജി നായർ ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ നടി അഞ്ജിതയാണ് അവിടെ നോക്കി നടത്തുന്നത്. നടി ശരണ്യ ശശിയെപ്പറ്റിയും ഈ അഭിമുഖത്തിൽ സീമ ജി നായർ പറയുന്നു. നെഞ്ചോട് ചേർന്ന് നിന്ന ബന്ധമാണ് ശരണ്യയുടേതെന്നും മരണസമയത്ത് അവൾക്ക് കണ്ണിന് പ്രശ്നം വന്നുവെന്നും സീമ ഓർക്കുന്നു. മോളെ എന്ന് വിളിക്കുമ്പോൾ ശരണ്യയുടെ നോട്ടം കണ്ടിട്ട് തനിക്ക് എന്തോ പ്രശ്നമുള്ളതായി തോന്നി. ഡോക്ടറോട് സംസാരിച്ചപ്പോഴാണ് കണ്ണിനെയും അസുഖം ബാധിച്ചുവെന്ന് മനസ്സിലാകുന്നത്. ശരണ്യക്ക് അവസാനം കൂടി ഒരു സർജറി ചെയ്യാൻ തീരുമാനിച്ചതാണ്. അപ്പോഴാണ് സ്ഥിതി വഷളാവുകയാണെന്ന് അറിയുന്നത്. അവളുടെ അവസാന നിമിഷങ്ങൾ തന്റെ കൺമുന്നിലായിരുന്നുവെന്നും സീമ ഓർത്തെടുക്കുന്നു. ശരണ്യയെ സുന്ദരിയാക്കി ഒരുക്കിയതും പോകുമ്പോൾ മാലാഖയെ പോലെ ഉണ്ടാകണമെന്ന് തീരുമാനിച്ചു. ഭയങ്കര സൗന്ദര്യത്തോടെയായിരുന്നു ശരണ്യയുടെ അവസാന യാത്രയെന്നും സീമ പറയുന്നു. ശരണ്യയുടെ ആത്മാവുമായി സംസാരിച്ചു എന്ന് പറയുന്നതിൽ വാസ്തവമൊന്നുമില്ല എന്നും അത് അമ്മമാരുടെ മനസ്സിലുള്ള കാര്യമാണെന്നും സീമ ജി നായർ പറയുന്നുണ്ട്. ശരണ്യയുടെ അമ്മ അതിന്റെ പുറകെയുള്ള യാത്രയിലായിരുന്നു. തനിക്കത് തെറ്റാണെന്ന് അറിയാമെങ്കിലും ശരണ്യയുടെ അമ്മയുടെ ആഗ്രഹത്തിന്റെ ഒപ്പം താനും നിന്നതാണെന്നും സീമ ജി നായർ വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.